വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ദേശീയ കോൺഗ്രസിന് വ്യക്തമായ കാഴ്ചപ്പാടാണ് ഉള്ളത്. ഇതിൽ വെള്ളം ചേർക്കാൻ ശ്രമിക്കരുതെന്ന് താക്കീത് നൽകുവാൻ AK Antony കേരളത്തിൽ എത്തിയിരുന്നു. പാർട്ടിയിലും മുന്നണിയിലും ചൂടുപിടിച്ച ചർച്ചകൾക്കും ഇത് കാരണമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ടായി മാറിയ KPCC general body യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വ്യക്തവും ശക്തവുമായ ഭാഷയിൽ ആന്റണി നേതാക്കളോട് പറഞ്ഞത് നിങ്ങളുടെ ചില ആഗ്രഹങ്ങൾ അനുവദിച്ച് തരില്ല എന്നാണ്. രണ്ട് കാര്യമാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അടിവരയിട്ട് വ്യക്തമാക്കിയത്. ഒന്ന്, തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒറ്റ ശത്രുവേയുള്ളൂ, അത് BJP ആണ്. ആ BJPയെ സഹായിക്കുന്ന ഒരു നടപടിയും സ്വീകരിക്കരുത്. രണ്ട്, സ്ഥാനാർത്ഥികളെ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഇഷ്ടക്കാരും ചേർന്ന് വീതം വയ്ക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് കേൾക്കുമ്പോൾ കൊള്ളാമല്ലോ എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് രണ്ടും. പക്ഷേ ഇവ രണ്ടുമാണ് നടത്തിയെടുക്കാൻ ഏറെ ദുഷ്കരമാകുന്നതും. ആദ്യം മുഖ്യശത്രുവിനെ സംബന്ധിച്ച ആന്റണിയുടെ പ്രസ്താവന പരിശോധിക്കാം. ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെയും ബഹുസ്വരതയുടെയും അടിസ്ഥാന മൂല്യങ്ങളുടെയും സംരക്ഷണത്തിനായുള്ള യുദ്ധമാണ് നടക്കാൻ പോകുന്നതെന്നാണ് അദ്ദേഹം കേരളത്തിലെ നേതാക്കളെ ഓർമ്മിപ്പിച്ചത്. എന്തെങ്കിലും കൈപ്പിഴ സംഭവിച്ച് രണ്ടാമതൊരിക്കൽ കൂടി RSS നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ആദ്യം തകർക്കപ്പെടുന്നത് ലോകത്തിന് മാതൃകയായ നമ്മുടെ ഭരണഘടനയായിരിക്കും. ഇത് കേട്ട് അദ്ദേഹത്തിന് മുന്നിലിരുന്നത് ആരാണ്? ശബരിമല വിഷയത്തിൽ BJPയുടെ B ടീമായി നിന്ന് ഭരണഘടനയല്ല വിശ്വാസമാണ് പ്രധാനമെന്ന് അലമുറയിട്ടവരാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രനെ നിശബ്ദനാക്കി ഭരണഘടനാ വിധിക്കെതിരെ നിന്ന NSSന് വേണ്ടി സമരരംഗത്ത് കോൺഗ്രസിനെ ഇറക്കിയവരാണ്. അവർക്കെങ്ങനെയാണ് ഇനി ഭരണഘടനയാണ് പ്രധാനമെന്ന് ജനങ്ങളോട് പറയാനാവുക? പറഞ്ഞാൽ ജനം എങ്ങനെ ഇനി വിശ്വസിക്കും? അവർ കാണുന്ന വഴി മതവിശ്വാസത്തിന് മുകളിലല്ല രാജ്യം എന്ന മുദ്രാവാക്യം കേരളത്തിൽ ഉയർത്തിപ്പിടിക്കുക എന്നതാണ്. അതിനൊരു ഗുണമുണ്ട്. ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാൽ പോലും കേരളത്തിൽ BJPക്ക് വമ്പിച്ച വിജയമായതിനെ എണ്ണാനാകും. ആ രണ്ട് സീറ്റുകളിൽ വിട്ടുവീഴ്ച ചെയ്താൽ ബാക്കി 18 സീറ്റ് കോൺഗ്രസിനും UDFനുമായി കിട്ടും. വിജയത്തിന്റെ ഏറ്റവും ലളിതമായ ഫോർമുലയാണിത്. രണ്ട് പരീക്ഷണങ്ങളാണുള്ളത്. കോഹ്ലി ബി എന്നറിയപ്പെടുന്ന കോൺഗ്രസ് ലീഗ് BJP സഖ്യം ഇതിനുള്ള അന്തർധാരയാണ് കഴിഞ്ഞ കുറേ മാസങ്ങൾ കൊണ്ട് വളർത്തിയെടുത്തത്. അതിൻ്റെ കടയ്ക്കൽ കത്തിവെക്കാനാണ് ദേശീയ നേതൃത്വം നിലപാടുമായി എത്തിയിരിക്കുന്നത്. പഴയ കാലമല്ല, പഴയ കോൺഗ്രസുമല്ല. പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഹൈക്കമാൻഡിനെ ധിക്കരിച്ച് സ്വന്തം തീരുമാനം നടപ്പിലാക്കാൻ ശബരിമല വിഷയത്തിൽ സംസ്ഥാന നേതൃത്വം തുനിഞ്ഞത്. അങ്ങനെയുണ്ടായ ചില സഖ്യങ്ങളെ ഇല്ലാതാക്കാൻ നേതൃത്വത്തിലെ പലർക്കും താല്പര്യമില്ല. അണികൾക്ക് പക്ഷേ ദേശീയ നേതൃത്വം പറയുന്ന വഴിയെ ദഹിക്കുകയുള്ളൂ. പുറത്ത് ദേശീയ കോൺഗ്രസ് ആവുകയും അകത്ത് വിശ്വാസ കോൺഗ്രസ് ആവുകയും ചെയ്യുക എന്ന സർക്കസ് വിദ്യയാകും ഇനി ഇവിടെ നേതാക്കൾ നടപ്പിലാക്കുക. അത് എത്രമാത്രം വിജയിക്കുമെന്നത് ഇനി കാത്തിരുന്ന് തന്നെ കാണണം. രണ്ടാമത്തെ വിഷയമെന്നത് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച വിഷയമാണ്. മഹത്തായ കാര്യമാണ് ആന്റണി അടിവരയിട്ട് പറഞ്ഞത്. താഴെത്തട്ടിൽ ചർച്ച നടത്തി ജില്ലാ തലത്തിൽ പട്ടിക തയ്യാറാക്കി വേണം സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ. ഗ്രൂപ്പ് ഉൾപ്പെടെ ഒരു പ്രത്യേക പരിഗണനയും സ്ഥാനാർത്ഥി നിർണയത്തിന് പരിഗണിക്കാനാകില്ല. കേന്ദ്രത്തിൽ നിന്ന് നൂലുകെട്ടിയിറക്കുന്ന സംവിധാനവും ഇക്കുറി ഉണ്ടാകില്ല. പറയാൻ എളുപ്പമാണ്, എങ്ങനെ നടപ്പിലാക്കും എന്നതാണ് ഇപ്പോഴത്തെ വിഷയം. ശബരിമല വിഷയത്തിൽ തന്നെ സ്വന്തം മണ്ഡലം സുരക്ഷിതമാക്കുക എന്ന നിലയിൽ അതാത് മണ്ഡലങ്ങളിൽ കർമ്മസമിതിയുടെ നല്ല പിള്ളയായി മാറിയ നേതാക്കളുമുണ്ട്. അവർ പണിപ്പെട്ടുണ്ടാക്കിയ വോട്ട് ബാങ്ക് തയ്യാറാക്കി ജനാധിപത്യ രീതിയിൽ അവതരിപ്പിക്കാൻ പോകുന്ന മഹാന് വിട്ടുകൊടുക്കുമോ എന്ന സംശയവും ഇപ്പോഴുണ്ട്. പൊതുവായി തന്നെ ഗ്രൂപ്പിലതീതമായി വരുന്ന ഏതെങ്കിലും ഒരാളെ പിന്താങ്ങുവാൻ ഗ്രൂപ്പുകളും തയ്യാറാവുകയില്ല. ഒരു കാര്യം കൂടി ആന്റണി പറഞ്ഞു, കോൺഗ്രസ് മാത്രം വിചാരിച്ചാൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും മോദിയെ താഴെയിറക്കാനാകില്ല. എന്നാൽ BJPക്കെതിരായ സഖ്യത്തിന് നേതൃത്വം നൽകേണ്ടത് കോൺഗ്രസ് ആണ്. പാർലമെന്റിൽ ഒരു BJPക്കാരൻ എത്തുന്നതിനേക്കാൾ നല്ലത് ഒരു ഇടതുപക്ഷക്കാരൻ വരുന്നതാണെന്ന സൂചനയാണ് ഇതിലൂടെ ദേശീയ നേതൃത്വം നൽകിയതെന്നാണ് ചില കോൺഗ്രസ് നേതാക്കൾ തന്നെ ഇതിനെ വിലയിരുത്തുന്നത്. അതായത് ഒന്നുകിൽ കോൺഗ്രസിന് കഴിയാത്തിടത്ത് ഇടതുപക്ഷം, ഒരിക്കലും BJP വരരുത്. അതേസമയം കേരളത്തിനപ്പുറം ലോകമില്ലാത്ത നമ്മുടെ നേതാക്കൾക്ക് ഇത് എത്രമാത്രം ദഹിക്കാനാണെന്ന് കണ്ടറിയണം. BJP അത്ര ദോഷകരമായ പ്രസ്ഥാനമായിട്ട് ഇനിയും ഇവിടുത്തെ പല നേതാക്കൾക്കും തോന്നിയിട്ടില്ല എന്നതാണ് ഇപ്പോഴുള്ള വസ്തുത. അതായത് ആന്റണി വന്ന് പറഞ്ഞു പോയി എന്നതല്ലാതെ ദേശീയ കോൺഗ്രസിന്റെ നയങ്ങൾക്ക് കേരളത്തിൽ എത്ര സ്വാധീനം ചെലുത്താനാകുമെന്ന് ഇപ്പോൾ പറയാനാകാത്ത അവസ്ഥയാണ്. BJPയുടെ ബി ടീം കളിക്കുന്നതിൽ നിന്ന് ഭാരതരാജ്യത്തിന്റെയും ഭരണഘടനയുടെയും സംരക്ഷണമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസായി അവർ ഉയരുമോ എന്നതാണ് ജനാധിപത്യ കേരളം ഇനി ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.